മണിപ്പൂര് കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നട്ടലുള്ള ലോക നേതാവുണ്ടെന്നൊക്കെ ആളുകൾ അവരുടെ പി ആർ ടീമൊക്കെ കത്തിച്ചു വിടുന്നുണ്ടെങ്കിലും ഈ ലോക നേതാവിനെ കൊണ്ടൊന്നും അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവിടുത്തെ സ്റ്റേറ്റ് അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റോ പരാജയമായിപ്പോയി. ഈ സെൻട്രൽ ഗവൺമെന്റ് ഇങ്ങനെ ഒരു പരാജയമാണോ?
ആ, മണിപ്പൂരെ സ്ഥിതി ഇപ്പോഴും അശാന്തമായി തുടരുന്നു എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. കാരണം ആ, മെയ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മണിപ്പൂരിലെ കലാപം തുടങ്ങിയത്. ഇതുവരെ ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് പേര് മരിച്ചിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയാണ് പറയേണ്ടത്. ആ, ആയിരക്കണക്കിന് ആൾക്കാർ വീടുകളിൽ നിന്ന് പലായനം ചെയ്ത് അവർ അഭയാർത്ഥികളായി കഴിയുകയാണ്. ബേസിക്കലി ഇത് വലിയൊരു പ്രോബ്ലമാണ്. നോർത്ത് ഈസ്റ്റിലെ ഒരു ചെറിയ സംസ്ഥാനം മാത്രമാണ് മണിപ്പൂർ. മണിപ്പൂരെ പോപ്പുലേഷൻ വെറും മുപ്പത്തിയഞ്ച് ലക്ഷം മാത്രമാണ്. ഒരു ചെറിയ, കേരളത്തിന്റെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു സംസ്ഥാനമാണ് ആ, മണിപ്പൂർ. മണിപ്പൂരിന്റെ മുഖ്യമന്ത്രി ബൈരൻ സിംഗ് എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം നേരത്തെ കോൺഗ്രസിലായിരുന്നു, പിന്നെ ബി ജെ പിയിൽ വന്നു, ആ, മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയെ. ആ, മണിപ്പൂരെ പ്രശ്നം രണ്ട് ഗ- ഗോത്ര വിഭാഗങ്ങൾ തമ്മിലാണ്, മെയ്ത്തികളും കൂക്കികളും.
ഉം.
ആ, മെയ്ത്തി എന്ന് പറയുന്നത് ആ, ഹിന്ദു മതത്തിൽപ്പെട്ടവരാണ്, കൂക്കികൾ ക്രിസ്ത്യാനികളാണ്. ഇവർ ശരിക്കും ഈ മതങ്ങളുടെ ഫോൾഡിലേക്ക് വന്നിട്ട് കുറച്ച് നൂറ്റാണ്ടുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇവർ നേരത്തെ അവരുടേതായ സംസ്കാരങ്ങളും രീതികളും ഉണ്ടായിരുന്ന ഗോത്ര വിഭാഗങ്ങളാണ്. അന്ന് മുതൽ ഇവർ തമ്മിൽ ആ, സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇപ്പോഴാണ് ഒന്ന് ആളി കത്തിയത്. ഇതിനു മുമ്പും പലപ്പോഴായി പലതരത്തിലുള്ള കലാപങ്ങൾ മണിപ്പൂരും നോർത്ത് ഈസ്റ്റിലെ പല സംസ്ഥാനങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ
പക്ഷേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല സെൻട്രൽ ഗവൺമെന്റ് ഭാഗത്തുനിന്ന്. ഇപ്പോൾ ഒരു നറേറ്റീവാണ്, പല സഭകളും ക്രൈസ്തവ സഭകളും ഇത് പറയുന്നുണ്ട്, ആ, ഒരു ഹിന്ദുത്വ വേട്ടയാടലാണ് മണിപ്പൂർ നടക്കുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, രണ്ട് ഗോത്ര ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഇപ്പോൾ മണിപ്പൂർ രണ്ട് ലോക്സഭാ സീറ്റാണുള്ളത്, ഒരു ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും. ആ, ഇവിടെ ഒരെണ്ണത്തിനകത്ത് ഹിന്ദു മെജോറിറ്റി, മറ്റേ സ്ഥലത്തിൽ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ്. ആ, ഇതൊരു ഹിന്ദുത്വ പ്ലോട്ടാണ് എങ്കിൽ ഹിന്ദുക്കള് ക്രിസ്ത്യാനികളെ ഓടിക്കാൻ വേണ്ടി ചെയ്താണെങ്കിൽ ഇതിലൊരു സീറ്റിൽ ബി ജെ പി ജയിക്കാൻ ജയിച്ചേനെ. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ രണ്ട് സീറ്റും കോൺഗ്രസ് ആണ് ജയിച്ചത്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയ ദേഷ്യമുണ്ട് സർക്കാരിനെതിരെ. കാരണം ആ, നമ്മുടെ ആർമി, ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ one of the best armies ആണ്.
അതെ,
എന്നിട്ടും ഇവരെ കൺട്രോൾ ചെയ്യാൻ സെൻട്രൽ ഗവൺമെന്റിനോ അല്ലെങ്കിൽ ആ ഡിഫൻസ് മിനിസ്ട്രിക്കോ പറ്റണില്ല എന്ന് പറയുന്നത് അത് ആ, വലിയൊരു പ്രശ്നം തന്നെയാണ്.
ഒരു കണ്ണടച്ച് കളയുകയാണ്. മണിപ്പൂരിനെ ഒരു സാധാരണ പ്രശ്നമാക്കി, അല്ലെങ്കിൽ അതിനെ അവർ കൃത്യമായി കാണുന്നില്ല.
ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഗവൺമെന്റ് ബ്രൂട്ടൽ ഫോഴ്സ് ഉപയോഗിക്കാൻ താല്പര്യപ്പെടണില്ല. എങ്ങനെയെങ്കിലും ഈ ഇഷ്യൂ ഒന്ന് സോൾവ് ആക്കാനാണ്, ത്രൂ ഡയലോഗ് സോൾവ് ആക്കാനാണ് നോക്കണേ. ഇപ്പൊ തന്നെ പന്ത്രണ്ടായിരം എഫ് ഐ ആറുകൾ ഈ ഇതായിട്ട് ബന്ധപ്പെട്ട് കലാപമായിട്ട് ബന്ധപ്പെട്ട് ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട്. എഫ് ഐ ആർ കൊണ്ട് ഇട്ടിട്ട് കാര്യമില്ല, അയ്യായിരം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പറയാനുണ്ട്. ആഹ് ഇതിനകത്തെ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ രണ്ട് വിഭാഗങ്ങളുടെയും കയ്യിൽ വലിയ തോക്കുകളും വലിയ ആമുനിഷൻസും ഏറ്റവും പുതിയ അഡ്വാൻസ് വെപ്പൺസ് ഒക്കെ ഉണ്ട്. അത് ശരിക്കും വലിയൊരു പ്രശ്നമാണ് ഇവർക്ക്. കാരണം മണിപ്പൂർ ആ, മ്യാൻമാറായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെയും മ്യാൻമാറിന്റെയും ബോർഡർ, പണ്ടത്തെ ബർമ്മ, ആ, അത്ര ഡിമാർക്കേറ്റഡോ അല്ലെങ്കിൽ ഫെൻസിങ്ങോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഇവരുടെ ബോർഡർ.
ഉം.
കാരണം നമ്മുടെ ഫോക്കസ് എന്നും പാകിസ്ഥാനും ചൈനയൊക്കെ ആയിരുന്നു. അപ്പോൾ മ്യാൻമാറായിട്ടുള്ള ബോർഡർ, കാരണം മ്യാൻമാറിൽ ആ പ്രദേശത്ത് ഇവരുടെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട പല ആൾക്കും ഒരുപാട് ആൾക്കാരുണ്ട് ക്രൈസ്തവ മതത്തിൽപ്പെട്ടത്.
ഉം.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് ഹെൽപ്പ് ചെയ്യുവാണ് ബേസിക്കലി ഇൻസർജൻസിയെ. പിന്നെ പലപ്പോഴായി നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ചില ക്രൈസ്തവ മിഷനറികൾ അവർ മണിപ്പൂർ വന്നിട്ട് ഇവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇടയ്ക്കൊരു വീഡിയോ വൈറലായി, നമ്മളത് വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്.
വീഡിയോ വൈറലായിരുന്നു. അതെ, ഒരു റഷ്യൻ ചാനലാണ് സ്പുട്നിക്.
ഉം.
അവരാണ് ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരികയും നാട്ടുകാർ മുഴുവൻ കാണുകയും ചെയ്തത്. അപ്പോഴും ഒരു ചോദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് ഒരു പാതിരിക്ക്, ഒരു മിഷനറിക്ക് ഒരു എ കെ ഫോർട്ടി സെവൻ ആയിട്ട് ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കുക?
അതെ, അല്ലെങ്കിൽ ഒരു അമേരിക്കക്കാരന് ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിൽ അതെ
അത് ഇത്രയും പ്രശ്നങ്ങൾ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുക? അതിന് പിന്നിൽ ഒരുപാട് കോൺസ്പിരസി തിയറീസ് ഉണ്ട്. ഇത് സ്പോൺസർ ചെയ്യണ അമേരിക്കയാണെന്നും അമേരിക്കയ്ക്ക് ഈ പ്രദേശത്ത് ഒരു ക്രിസ്ത്യൻ രാജ്യം സൃഷ്ടിക്കണമെന്നും, ഇപ്പൊ മിസോറാമിലെ അവിടുത്തെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി നടത്തിയ ഒരു പ്രസംഗമൊക്കെ വലിയ വിവാദം ആയിരുന്നു. ഈ ഒരു ക്രിസ്ത്യൻ ബെൽറ്റിൽ ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ഉണ്ടാവണം എന്നൊക്കെ അയാൾ പറഞ്ഞിരുന്നു. അപ്പോൾ ബേസിക്കലി ഇപ്പോൾ ബംഗ്ലാദേശിൽ ഉണ്ടാവുന്ന അരക്ഷിതാവസ്ഥയും ഒക്കെ അമേരിക്കയുടെ ഒരു പ്ലോട്ടാണ് എന്ന് വലിയ രീതിയിൽ ചർച്ച ഗ്ലോബൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്.
അതെ
അപ്പോഴും നമ്മൾ ഇപ്പോൾ കാരണം ഒരു ഇപ്പോൾ ഒന്നര വർഷമായിട്ട് കല ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഇസ്രയേൽ പാലസ്തീൻ യുദ്ധം തുടങ്ങുന്നതിനൊക്കെ മുമ്പ് തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള ഈ കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള മണിപ്പൂരെ പ്രശ്നം. ബേസിക്കലി ഇതിന്റെ ഏറ്റവും വലിയ ഇതെന്താന്ന് വെച്ചാൽ, ഒന്ന് ഗ്ലോബലി ഇന്ത്യയുടെ ഇമേജ് കുറച്ച് തകർന്നു.
തകർക്കുന്നു.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു കലാപം കൺട്രോൾ ചെയ്യാൻ സർക്കാരിന് പറ്റണില്ലേ എന്നൊരു ചോദ്യം വരും. അത് വളരെ ജെന്യൂൻ ആണ്. പ്രത്യേകിച്ച് പക്ഷേ ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ പണ്ട് മുതലുള്ള പ്രശ്നമാണ് മെയിൻലാൻഡ് ഇന്ത്യ ഉണ്ടല്ലോ, നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു ഭാഗം, അവർ നോർത്ത് ഈസ്റ്റിനെ പറ്റി അത്ര ബോധേഡല്ല.
ഉം. അതെ
അവിടെ എന്ത് നടന്നാലും ഇവരെ ബാധിക്കണില്ല. ഇപ്പോൾ നമ്മൾ ഈ പലപ്പോഴും ഇവരുടെ മെയിൻലാൻഡ് ഇന്ത്യയിലുള്ള ആൾക്കാരുടെ വിചാരം ഇവർ ചൈനീസ് ആണ്, കാരണം ഇവരുടെ മുഖഭാവം കുറച്ച് മംഗോളിയൻ ടൈപ്പ് ആണല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ടൊക്കെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് നോർത്ത് ഈസ്റ്റിലുള്ളത്.
അവർ ഇന്ത്യക്കാരല്ല എന്ന് എഴുതി തള്ളുന്ന ആളുകളാണ് നമ്മുടെ ഇടയിൽ കൂടുതൽ.
അവരെ പലപ്പോഴും ചീനി ചീനി എന്ന് വിളിക്കും. എന്ന് വെച്ചാൽ ചൈന മുഖം അവരുടെ അങ്ങനെയാണല്ലോ ഇരിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് റിഡിക്യൂൾ ചെയ്യും ഇവരെ പലരും. അപ്പോഴും ഇപ്പൊ മണിപ്പൂര് എന്നൊക്കെ പറഞ്ഞാല് ഇവരെല്ലാവരും ദേശീയവാദികളും ദേശസ്നേഹികളൊക്കെയാണ്. ഇപ്പോ പറയാറുണ്ട് ഈ അരുണാചൽ പ്രദേശ് ഉണ്ടല്ലോ, അവിടെ രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടാൽ അഭിസംബോധന ചെയ്യണത് ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ ഒന്നുമല്ല, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞിട്ടാണെന്ന്. ഇന്ത്യയുടെ എക്സ്ട്രീം ഈസ്റ്റിൽ കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ അത്രത്തോളം ദേശീയതയുള്ള മനുഷ്യരാണ് ഇവര്. അപ്പോഴും അവർ തമ്മിൽ ഇങ്ങനെ ഒരു സംഘർഷം നടക്കുമ്പോൾ ഗവൺമെന്റിന് ഇത് അവസാനിപ്പിക്കാൻ സാധിക്കണില്ല എന്നത് വലിയൊരു പ്രശ്നമാണ്. അത് ബോത്ത് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു പ്രശ്നമുണ്ട്, സെൻട്രൽ ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്. കാരണം ഇപ്പോൾ ഇപ്പോൾ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഇപ്പോൾ ബി ജെ പി അല്ലാതെ വേറൊരു സർക്കാരാണ് മണിപ്പൂർ ഭരിച്ചിരുന്നെങ്കിൽ നാച്ചുറലി സർക്കാരിനെ പിരിച്ചു വിട്ടേനെ കേന്ദ്ര സർക്കാർ.
അതെ
ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് പലപ്പോഴും പല ചോദ്യങ്ങളും ഉണ്ടാവുന്നത്. കാരണം ഇപ്പോൾ ഒരു വേറൊരു സംസ്ഥാനത്തിന്റെ ഇപ്പോൾ ബംഗാളിലൊക്കെ വലിയ കലാപങ്ങളുണ്ടായിരുന്നു ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ. അപ്പോഴൊക്കെ central government state government through governor state ഗവൺമെന്റിനെ പ്രതികർക്കാൻ നോക്കിയിരുന്നു.
അതെ,
അപ്പോൾ അവര് ബി ജെ പി തന്നെ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഇടപെടൽ എത്രത്തോളം കാര്യക്ഷമമാണ് എന്നൊരു ചോദ്യം ഉണ്ടാവാറുണ്ട്.
അത് വലിയ രീതിയിൽ ചോദിക്കുന്നുണ്ട് ആളുകൾ.
അതെ, കാരണം നാച്ചുറലി ഇത് സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റും ഒരു പാർട്ടി തന്നെയാണ്. അപ്പൊ നാച്ചുറലി നിങ്ങൾ ബ്രൂട്ട് ഫോഴ്സ് ഉപയോഗിക്കാനാണെങ്കിലും അല്ലെങ്കിലും ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ മിനിസ്റ്റർ സർക്കാരിന് ഉണ്ടാവേണ്ടതാണ്.
അതുകൊണ്ട് മാത്രമല്ല, ഇപ്പം നമ്മൾ മോദിയെ വിശേഷിപ്പിക്കുന്നത് ലോക നേതാവായിട്ടാണ്. ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട് ലോക നേതാവ് മോദി അവിടേക്ക് പോകുന്നു, മോദി ഇവിടേക്ക് പോകുന്നു, അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാനായി മോദി സംസാരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഈ പി ആർ വർക്കുകൾ നടത്തുന്ന ആളുകൾ അവരോട് ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പുറവും ഇപ്പുറവും പോയി നിങ്ങൾ പ്രശ്നങ്ങൾ തീർക്കാതെ സ്വന്തം രാജ്യത്തുള്ള മണിപ്പൂരിൽ നടക്കുന്ന ആ കലാപം ഒന്ന് അവസാനിപ്പിക്കൂ എന്ന് എത്രയോ മനുഷ്യർ പറയുന്നുണ്ട്.
അത് അത് ശരിയാണ്. ഒരു കാരണം ഇതിന്റെ ബേസിക് റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ രണ്ട് രണ്ട് വിഭാഗങ്ങളുടെയും കയ്യിൽ ആയുധങ്ങളുണ്ട്. അതും ചെറിയ ആയുധങ്ങളൊന്നുമല്ല, ഡ്രോൺ ഉൾപ്പെടെയുള്ള വലിയ മാരകശേഷിയുള്ള ആയുധങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ സർക്കാരിന് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ഒരു ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ഓപ്പറേഷൻ ആണ് മണിപ്പൂരെ സൊല്യൂഷൻ. അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവരെ സമാധാനത്തിനൊന്നും അടുക്കാൻ പോകണില്ല.
അതെ
കാരണം ഇത്രയും നാളായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാച്ചുറലി ഗവൺമെന്റ് ചെയ്യാൻ സാധിക്കുക ഒന്ന്, ഈ രണ്ട് വിഭാഗങ്ങളോടും ആയുധങ്ങൾ വെക്കാൻ പറയുക, വെച്ചില്ലെങ്കിൽ ഒരു മാസീവ് മിലിറ്ററി ഓപ്പറേഷൻ നടത്തുക. അല്ലാതെ മണിപ്പൂർ ശാന്തമാവില്ല. അപ്പൊ അത് മാത്രമല്ല, മ്യാൻമാറായിട്ടുള്ള ബോർഡറിൽ കൃത്യമായ പെട്രോളിങ്ങും കൃത്യമായ ഫെൻസിങ്ങും ഉണ്ടാവണം. ഇപ്പൊ ബംഗ്ലാദേശിൽ നമ്മൾ പറഞ്ഞതാണ്, ഈ അരാക്കൻ ആർമി ബംഗ്ലാദേശിലേക്ക് കടന്നു കയറി അവിടെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇൻസർജന്റ് ഗ്രൂപ്പ്സുകൾ ഒരുപക്ഷെ മറ്റു സംസ്ഥാനങ്ങളിലും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ പല ഇന്ത്യൻ സംസ്ഥാനങ്ങളും മ്യാൻമാറായിട്ട് ബോർഡർ പങ്കിടുന്നുണ്ട്.
അതെ
അവിടെ എല്ലാം ഇതുപോലത്തെ മിഷനുകളുടെ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനായിട്ടൊരു ഗ്ലോബൽ സ്ട്രാറ്റജിയുടെ ഭാഗമായി ഇതൊക്കെ അവിടെ സംഭവിച്ചെന്ന് വരാം. അപ്പോഴാണ് ഇവിടെ നിശബ്ദത മാറി ഇപ്പോൾ മുഖ്യമന്ത്രി മാപ്പ് ചോദിക്കുന്നു ജനങ്ങളോട്. അത് ഒരുപാട് ലേറ്റ് ആയിപ്പോയി.
അതെ.
ഒരു ഒരു വർഷവും ഏഴ് മാസവും കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മാപ്പ് ചോദിക്കുന്നത്. അത് വളരെ വിരോധാഭാസം കൂടിയാണ്.
ഇനി എന്തിനാണ് മാപ്പ് ചോദിക്കുന്നത് എന്നാണ് സാധാരണപ്പെട്ട ആളുകൾ ചോദിക്കുന്നത്.
അത് തികച്ചും ശരിയാണത്. കാരണം സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിലും ഇതുവരെ മണിപ്പൂർ ഇഷ്യൂവെ പറ്റി പാർലമെന്റിലാണെങ്കിലും സംസാരിക്കാനും തയ്യാറായിട്ടില്ല.
അല്ല, ഇത്രയും മനുഷ്യരുടെ ജീവൻ പോയതിനു ശേഷം ഇത്രയും പ്രശ്നം വീണ്ടും വീണ്ടും കത്തിച്ച് അതിന്റെ ഒരു, നമുക്കറിയാം, ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കത്താൻ വലിയ താമസമൊന്നും വേണ്ട.
താമസമൊന്നുമില്ല.
അത് കത്തി വലിയ രീതിയിൽ ഒരു കാട്ടുതീ പോലെ പടർന്നതിന് ശേഷം ഒരു സോറി പറഞ്ഞ് അത് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല ഒരിക്കലും.
ഒരിക്കലും അങ്ങനെ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഇത് ഇത് വലിയൊരു ഇഷ്യൂ ആണ്. അതിൽ എത്രയും വേഗം ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സെൻട്രൽ ഗവൺമെന്റ് തയ്യാറാവണം. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് ഇൻകോമ്പിറ്റന്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത്രയും നാളായിട്ട് ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം പോലീസുകാരാണെങ്കിലും ഇത് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാവും, അവർ ന്യൂട്രലായിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കില്ല.
അതെ,
അപ്പൊ നാച്ചുറലി അവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആണ് ഉണ്ടാവേണ്ടത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം
അല്ലെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
സർക്കാരിന് മറുപടി പറയേണ്ടി വരും.
സർക്കാർ മറുപടി പറഞ്ഞേ കഴിയൂ.
കാരണം പറയേണ്ടി വരും. കാരണം ഇത് വലിയൊരു ഇഷ്യൂ ആണ്. ഇതിപ്പോൾ ഒന്നര കൊല്ലമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞ് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു നാണക്കേട് തന്നെയാണ്. അപ്പോൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് മിനിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.